Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ: കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അവസരങ്ങൾ. Cencon ഗ്രൂപ്പിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകൾ. Bajaj Allianz Life കീഴിൽ ജോലി നേടാം. സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിവിധ ഒഴിവുകൾ. റീജിയണൽ കാൻസർ സെന്ററിൽ ജോലി ഒഴിവ്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന Inmakes ജോലി ഒഴിവുകൾ. Hindustan Business Corporation ജോലി അവസരം. അപ്രന്റീസ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആവാം. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അവസരങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള Cochin Shipyard Limited ship draftsman trainee ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി മെക്കാനിക്കൽ ഇരുപത് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്നിവയാണ് യോഗ്യത. ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി ഇലക്ട്രിക്കൽ പതിമൂന്ന് ഒഴിവുകളാണ്. പത്താം ക്ലാസ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്നിവയാണ് യോഗ്യത. ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി ഇലക്ട്രോണിക്സ് രണ്ട് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ്, ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്നിവയാണ് യോഗ്യത. പ്രായപരിധി വരുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. പതിനാലായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സ്റ്റൈപ്പൻഡ് വരുന്നത്. എസ് സി എസ് ടിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റുള്ളവർക്ക് മുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Cencon ഗ്രൂപ്പിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകൾ. കമ്പനിയിൽ office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്ക് നിരവധി ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two, degree, diploma, I T I. ഉടൻ നിയമനം. ഗവൺമെന്റ് അംഗീകൃത കമ്പനിയാണ്. മുൻ പരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് പ്രായപരിധി പറയുന്നത്. പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ സാലറി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Bajaj Allianz Life കീഴിൽ ജോലി നേടാം. അർജന്റ് ജോബ് ഓപ്പണിംഗ് ആണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ കോട്ടയം, തിരുവല്ല, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഒഴിവുകൾ: relationship manager, business sales manager, senior business sales manager. യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ P G. Salary industrial standard starting from twenty five thousand plus attractive incentives ഉണ്ട്. Freshers can also apply. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp link കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിവിധ ഒഴിവുകൾ. മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സെന്റർ സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. Site engineer, project engineer electrical mechanical, project engineer civil, project executive, architect, urban designer തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ diploma, engineering degree, B Tech, B Arch. പരിചയം പൂജ്യം മുതൽ അഞ്ച് വർഷം വരെ. പ്രായപരിധി മുപ്പത്താറ് വയസ്സ്. ശമ്പളം വരുന്നത് ഇരുപത്തൊന്നായിരം മുതൽ നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയാണ്. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ഓഗസ്റ്റ് എട്ടിന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക്, അപേക്ഷാ ലിങ്ക്, വെബ്സൈറ്റ് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
റീജിയണൽ കാൻസർ സെന്ററിൽ ജോലി ഒഴിവ്. തിരുവനന്തപുരം റീജിയണൽ കാൻസർ സെന്ററിൽ കരാർ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് നഴ്സ് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പ്രീ ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യം. ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറിയിൽ ഡിപ്ലോമയും രണ്ടു വർഷത്തെ പരിചയവും അല്ലെങ്കിൽ B S C nursing, Kerala Nurses and Midwives Council registration. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. ശമ്പളം വരുന്നത് ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്ക് അപേക്ഷാ ഫീസ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. മറ്റുള്ളവർക്ക് മുന്നൂറ് രൂപയാണ്. അപേക്ഷ ഓഫീസിലെത്തേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പത്ത്. വിശദവിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കുക. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഇൻമേക്സിൽ ജോലി ഒഴിവുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കരിയർ ടെക് കമ്പനിയിൽ ജോലി നേടാൻ അവസരം. Role business development executive. Salary ഇരുപതിനായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ പ്ലസ് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയവർക്കും അപേക്ഷിക്കാൻ പറ്റും. Language Malayalam, Tamil. Qualification any degree, pass or fail. Vacancies ഇരുന്നൂറിലധികം vacancies വരുന്നുണ്ട്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ഫോം ലിങ്ക് വഴി അപേക്ഷിക്കാം. Contact details: Inmakes Infotech Private Limited, Edappally, Kochi, Kerala. Hindustan Business കോർപ്പറേഷനിൽ ജോലി അവസരം. കമ്പനിയുടെ എല്ലാ ജില്ലാതല ഓഫീസിലേക്ക് സുവർണ അവസരം. ഒഴിവുകൾ: office section, administration section, management section. യോഗ്യത വരുന്നത് പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two degree, pass or fail. Age limit വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വരെയാണ്. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, WhatsApp link തന്നിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്രന്റീസ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആവാം. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള കണ്ണൂർ മാടായി I T ഐയിൽ ഒരു വർഷത്തേക്ക് അപ്രന്റീസ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. ബിരുദത്തോടൊപ്പം ഡി സി എ, കോപ്പ മലയാളം കമ്പ്യൂട്ടിങ്ങിൽ പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടികജാതിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഗസ്റ്റ് എട്ടിന് രാവിലെ പത്ത് മണിക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ നേരിട്ടെത്തണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.